Joju ജോർജിന്റെ കരിയറിൽ തന്നെ ഏറ്റവും വലിയ വിജയമായിട്ട് അദ്ദേഹം തന്നെ സംവിധാനം ചെയ്ത ഒരു ചിത്രം മാറിയിരിക്കുകയാണ് അതേ Pani. Joju George തന്നെ സംവിധാനം ചെയ്ത Pani എന്ന ചിത്രം അദ്ദേഹത്തിന്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ വിജയ ചിത്രമായി മാറിയിരിക്കുകയാണ്. ലോകത്താകമാനം നിന്നായിട്ട് മുപ്പത്തിയഞ്ച് കോടിക്ക് മേലെയാണ് ചിത്രം ഇതുവരെ കളക്ട് ചെയ്തിരിക്കുന്നത്. ഇപ്പോഴും കേരളത്തിലെയും വേൾഡ് വൈഡുമായിട്ട് ലിമിറ്റഡ് സ്ക്രീനിൽ ലിമിറ്റഡ് സ്ക്രീനിൽ ചിത്രം പ്രദർശനം തുടരുന്നുണ്ട്, മൾട്ടിപ്ലക്സുകളിലടക്കം. അപ്പോൾ എന്തായാലും ചിത്രം ഒരു മുപ്പത്തിയാറ് മുപ്പത്തിയേഴ് കോടിക്കടുത്ത് എത്തും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും മുപ്പത്തിയേഴോ മുപ്പത്തെട്ടോ കോടിക്കടുത്ത് എത്തിയില്ലെങ്കിലും ജോജു ജോർജിന്റെ കരിയറിലെ ഏറ്റവും വലിയ ഹിറ്റായിട്ട് Pani മാറിയിരിക്കുകയാണ്. ഇതുവരെ ചിത്രം കളക്ട് ചെയ്തിരിക്കുന്നത് മുപ്പത്തിയഞ്ച് കോടിയാണ്. ചിത്രം ജോജു തന്നെ സംവിധാനം ചെയ്ത് ജോജു തന്നെ പ്രൊഡക്ഷൻ നിർമ്മിച്ചൊരു ചിത്രമാണ്. എന്തായാലും ഗംഭീര ഒരു നല്ലൊരു ആക്ഷൻ പാക്ഡ് ഫാമിലി എന്റർടൈനറായ ജോജുവിന്റെ Pani ജോജുവിന്റെ കരിയറിലെ ഏറ്റവും മികച്ച വിജയത്തിലേക്ക് കടന്നിരിക്കുകയാണ്.